അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ കാലഘട്ടത്തിൽ നമ്മളുൾപ്പെടെ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ദാരിദ്ര്യം എന്ന് പറയുന്നതല്ലേ, ഫഖർ എന്ന് പറയുന്നതല്ലേ. പടച്ചോന് നമുക്കെല്ലാവർക്കും ദാരിദ്ര്യത്തിൽ നിന്ന്, ഫഖറിൽ നിന്ന് പൂർണ്ണ രക്ഷ, പൂർണ്ണ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യമായി നമുക്ക് പടച്ചോനോട് ദുആ ചെയ്യാം. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നതേ, ഈ ദാരിദ്ര്യത്തിൽ നിന്നുള്ളൊരു രക്ഷ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതം നമ്മളെല്ലാവരും കൊതിക്കുന്നില്ലേ? അതിനുള്ളൊരു പരിഹാരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാലോ? നിങ്ങൾ ചെയ്യോ? ഉറപ്പാണ്, ഈ ഒരു അമല് നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ഇൻഷാ അല്ലാ I am sure, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, പടച്ചോൻ്റെ ഇസ്മുകൾ ഉൾക്കൊള്ളുന്ന ഒരു ദിക്റാണ്. ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഇതിൻ്റെ ഹക്ക് കൊണ്ട് പടച്ചോൻ നിങ്ങളുടെ എല്ലാ ദാരിദ്ര്യവും അകറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരോ ഉയർച്ചകൾ പടച്ചോൻ നിങ്ങൾക്ക് നൽകും. സാമ്പത്തികപരമായിട്ട് വലിയൊരു കസറത്ത്, വലിയൊരു ഉയർച്ച, മികവ് പടച്ചോൻ നൽകും. അതുപോലെ ദാരിദ്ര്യം കാരണം എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതൊക്കെ ഓന് അകറ്റിത്തരുന്നതാണ് ഇൻഷാ അല്ലാ. ഇത്രയേറെ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം യൂസ്ഫുള്ളാകുന്ന ആ ഒരു ദിക്ർ ഏതെന്ന് ഞാൻ പറഞ്ഞുതരട്ടെ? Are you ready? എങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ ഉണ്ടല്ലോ, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യും. അവരെങ്ങാനും ഈ നിങ്ങളുടെ ഷെയർ കാരണം ഈ അമല് കണ്ടിട്ട് ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ അതിൻ്റെ ഒരു മിസിൽ സവാബ് നിങ്ങളെ ഷെയർ കാരണം നിങ്ങൾക്കും കിട്ടൂലേ? അപ്പോൾ അതെന്തായാലും മിസ്സാക്കണ്ട, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തോളി നിങ്ങളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളിലേക്ക്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്ന അമലിനെ കുറിച്ചാണല്ലേ. ആ അമൽ ഏതെന്നറിയോ? ഈ ഒരു പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും എന്ത് ചെയ്യുക? 100 പ്രാവശ്യം പതിവാക്കുക. പറഞ്ഞത് മനസ്സിലായല്ലോ? 100 പ്രാവശ്യം ഈ പറയാൻ പോകുന്ന ദിക്ർ എല്ലാ ദിവസവും പതിവാക്കുക. അങ്ങനെ പതിവാക്കിയാൽ മുമ്പ് സൂചിപ്പിച്ച ദാരിദ്ര്യത്തിൽ നിന്ന് പടച്ചോ നിങ്ങൾക്ക് രക്ഷ നൽകും. അതിൽ നിന്നൊരു മഖ്റജ് ഫറജ് പടച്ചോ നിങ്ങൾക്ക് നൽകും ഇൻഷാ അല്ലാ. ദിക്ർ ഏതെന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നത്? ദിക്ർ പറഞ്ഞുതരാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഇതാണ് ദിക്ർ. പടച്ചോൻ്റെ ഇസ്മുകൾ ഉൾക്കൊള്ളുന്നൊരു ദിക്റാണ് കേട്ടോ. അല്ലാഹു അൽ മലിക്കു അൽ ഹഖു അൽ മുബീൻ, നാലോളം വരുന്ന ഇസ്മുകളുണ്ട് ഇതിലല്ലേ.
3 ഇസ്മുകൾ എന്തായാലും ഉണ്ട്. അത്രയും പവർഫുള്ളായിട്ടുള്ള പടച്ചോൻ്റെ ഇസ്മുകൾ ഉൾക്കൊള്ളുന്നൊരു ദിക്റ. പിന്നെ ഇതിൻ്റെ ഫലം പറയണ്ടല്ലോ. അള്ളാഹിൻ്റെ ഇസ്മ വെച്ച് നമ്മളൊരു കാര്യം ചോദിച്ചാൽ പടച്ചോനെ ഒരിക്കലും തട്ടാൻ കഴിയില്ല. ദിക്ർ മനസ്സിലായില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഇത് എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ പതിവാക്കിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന് പടച്ചോൻ നമുക്ക് രക്ഷ നൽകും ഇൻഷാ അല്ലാഹ്. ഇതിന് മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ ഒരാൾ എല്ലാ ദിവസവും 1000 പ്രാവശ്യം വീതം ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ അവൻ്റെ സ്വഭാവവും പ്രകൃതിയും ഒക്കെ നന്നാവുന്നതാണെന്ന് ഇതിൻ്റെ ഫലത്തിൽ കാണാൻ സാധിക്കും. മനസ്സിലായല്ലേ? അപ്പം ഇങ്ങനെ വെറും നമ്മൾ ആദ്യം പറഞ്ഞ ഗുണം മാത്രമല്ല, മറ്റും ഒട്ടനവധി ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നൊരു ദിക്റും കൂടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് പറയുന്ന ദിക്ർ. ഏതായാലും പടച്ചോന് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ പതിവാക്കാനും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള തൗഫീഖ് അത് അള്ളാഹു നമുക്ക് നൽകട്ടെ. അതിനു വേണ്ടി നമുക്ക് ദുആ ചെയ്യാല്ലേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞ അമല് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ദിക്ർ ഓർമ്മല്ലേ എന്തായിരുന്നു? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. അപ്പോൾ ഇന്ന് മുതൽ കഴിയുന്നവരൊക്കെ നിങ്ങൾ ചൊല്ലിക്കോളിയും 100 പ്രാവശ്യം പതിവാക്കിക്കോളിയും, ഈ പറഞ്ഞ ഗുണങ്ങൾ കിട്ടും ഇൻഷാ അല്ലാഹ്. ഇത് ഞാൻ പറയുന്നതല്ല, മഹാന്മാർ ഇതിൻ്റെ ഫലങ്ങളായിട്ട് ഗ്രന്ഥങ്ങളിൽ വിവരിച്ച വിഷയമാണ്. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിക്കും ഒരിടം നൽകണം എന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.